ടോമി സെബാസ്റ്റ്യന്മാരോട് പറയാനുള്ളത്, ഭഗവത്ഗീതയും കയ്യിൽ പിടിച്ചുകൊണ്ട് ഒരു ഹിന്ദുവും ഒരു അന്യമതസ്ഥരുടെയും വീടുകളിൽ പോയി കൃഷ്ണനാണോ ഏകമാർഗം, ഞങ്ങളിലേക്ക് വരൂ എന്ന് പറഞ്ഞ് പച്ചത്തെറി കേട്ട് ഇറങ്ങിപ്പോകേണ്ട ഗതികേടില്ല. അതുകൊണ്ട് തന്നെ ഭഗവത്ഗീത സ്വയമാണ് ലോകം ഏറ്റെടുക്കുന്നത്. ആരും പാൽപ്പൊടിയോ പഞ്ചസാരയോ അരിയോ കൊണ്ടുപോയി ഭഗവത്ഗീത ആർക്കും സൗജന്യമായി നൽകുന്നില്ല.
സൂര്യൻ സൂര്യൻ ഉദിച്ചോ സൂര്യൻ ഉദിച്ചോ എന്ന് ഹിന്ദു ഒരിക്കലും ടോർച്ചടിച്ച് നോക്കാറില്ല.
അതുകൊണ്ട് തന്നെ ഭഗവത്ഗീത കൊടുത്തിട്ട്
സൂര്യൻ ഉദിച്ചോ എന്ന് ഹിന്ദു ഒരിക്കലും ടോർച്ചടിച്ച് നോക്കാറില്ല.
നോക്കാറില്ല. അപ്പോ ഇത് പച്ചത്തെറി കേൾക്കേണ്ടി വരുന്ന ചില മതപരിവർത്തനക്കാരുടെ വിലാപമായിട്ട് മാത്രമേ ഞങ്ങൾ എല്ലാവരും ഈ പ്രസ്താവനയെ കാണുന്നുള്ളൂ.
എതിർത്താലും എന്ത് പറഞ്ഞാലും തല പോകില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് സനാതനധർമ്മത്തെ എന്തും പറയാം, അതിനെ ഇകഴ്ത്തി കാണിക്കാം എന്നുള്ള സനാതനധർമ്മത്തിൽ എന്തൊക്കെയുണ്ടെന്ന് ബാക്കിയൊന്നും അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഭഗവത്ഗീത എല്ലാവർക്കും അറിയാലോ.
ദേശസ്നേഹമുള്ളവരെയും അല്ലെങ്കിൽ ഹിന്ദു സംസ്കാരത്തെ ബഹുമാനിക്കുന്നവരെയും, പ്രത്യേകിച്ചും ആ പെൺകുട്ടിയുടെ നെറ്റിയിൽ നല്ലൊരു ചന്ദനക്കുറി കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവളൊരു സംഖ്യയാണ് എന്ന് ലേബൽ ചെയ്ത് ആ ഒരു പ്രശ്നത്തെ ഒറ്റപ്പെടുത്തി അതിനെ ഒരു ന്യായീകരിക്കുന്ന തലത്തിലോട്ടാണ് നമ്മുടെ സമൂഹം പോകുന്നത്. ഇവിടെ ഹിന്ദുവിന്റെ മാത്രം ബാധ്യതയാണോ ദേശസ്നേഹം? നമസ്കാരം, ഞാൻ ലക്ഷ്മി കാനത്ത്. ഇന്ന് നമ്മളോടൊപ്പം നമ്മുടെ അതിഥിയായിട്ട് വന്നിരിക്കുന്നത് സുപ്രസിദ്ധ ആത്മീയ പ്രഭാഷകനും ഒരുപാട് ധർമ്മ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന വ്യക്തിയുമായിട്ടുള്ള പനയം രമേശ് ജിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ ഒരുപാട് വിശേഷണങ്ങളുണ്ട്. സൃഷ്ടി ധാർമ്മിക് അക്കാദമിയോട് ചേർന്ന് ഭഗവത്ഗീതയും മറ്റ് ഹൈന്ദവ ധർമ്മ പ്രചാര പ്രവർത്തനങ്ങളും വളരെ മുന്നിട്ട് തന്നെ നയിക്കുന്ന വ്യക്തിയാണ്. ധാരാളം ക്ഷേത്രങ്ങളിൽ ആത്മീയ പ്രഭാഷണങ്ങൾ കൊണ്ട് എല്ലാവർക്കും സുപചി സുപരിചിതനുമാണ്. അദ്ദേഹത്തിനെ ഞാൻ ബഹുമാനപൂർവ്വം നമ്മുടെ ഈ ഒരു സംവാദത്തിലേക്ക് ക്ഷണിക്കുകയാണ്. നമസ്കാരം പനയം രമേശ് ജി.
നമസ്കാരം നമസ്കാരം.
ഇന്ന് അങ്ങയോട് ഞങ്ങൾക്ക് പ്രധാനമായിട്ടും ചോദിക്കേണ്ട ഒരു കാര്യം, ഭഗവത്ഗീതയെക്കുറിച്ച് ആധികാരികമായിട്ട് ഒരുപാട് പ്രഭാഷണങ്ങൾ നടത്തുകയും ഞാൻ തന്നെ എല്ലാ ആഴ്ചയും അങ്ങയുടെ ക്ലാസ്സുകൾ വളരെ സാഗൂതം കേൾക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അങ്ങയോടല്ലാതെ ഈ ചോദ്യം മറ്റൊരാളോട് ചോദിക്കാൻ തോന്നുന്നില്ല. കഴിഞ്ഞ ദിവസം വിവാദപരമായിട്ടുള്ള ഒരു പ്രസ്താവനയുണ്ടായി. ടോമി സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഭഗവത്ഗീത എന്നത് അർജുനൻ ഭഗവാൻ കൃഷ്ണനോട് സംശയങ്ങൾ ചോദിച്ചപ്പോൾ ഭഗവാൻ കൃഷ്ണൻ അർജുനനെ വിളിച്ച പച്ചത്തെറിയാണ് എന്നുള്ള ഒരു പ്രസ്താവന കണ്ടു കാണും. എന്താണ് അങ്ങേക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഞാൻ ഈ ഉച്ച ഇന്ന് ഉച്ച കഴിഞ്ഞിട്ടാണ് ഞാനത് ശരിക്കും കണ്ടത്. അതിൻ്റെ ഒരു ഇങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിച്ചു എന്ന് മാത്രമേ കേട്ടുള്ളൂ. പക്ഷെ അതിന്റെ ഡീറ്റെയിൽ കണ്ടത് ആണ്. ഇതില് കുറച്ച് വായിച്ചു എന്ന് അദ്ദേഹം കുറച്ച് വായിച്ചു. അദ്ദേഹം പാ- പാതിരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും കുറച്ച് വായിച്ചിട്ട് അത് തൻ്റെ മുന്നിലിരിക്കുന്നവരുടെ മുമ്പിൽ അപഹാസ്യമായി വിളമ്പാനുള്ള ഒരു ത്വര ആണ് അദ്ദേഹം കാണിച്ചത്. അപ്പൊ അതിലൂടെ ചിലരിരുന്ന് ചിരിക്കുകയൊക്കെ ചെയ്യുന്നുമുണ്ട്. അപ്പൊ അത് ഒരു അവർക്കൊരു രസമാണ് വേണ്ടിയിട്ടാണ് അത് അദ്ദേഹം ശ്രമിച്ചത്. പ്രത്യേകിച്ചും സനാതനധർമ്മത്തെ ഇകഴ്ത്തി കാട്ടിക്കു കാണിക്കുവാൻ വേണ്ടിയിട്ട് ഇതര മതസ്ഥര് കാണിക്കുന്ന ശ്രമത്തിന്റെ, എന്നാൽ ഇപ്പോൾ മനസ്സിലാക്കിയ ഇതര മതസ്ഥരിൽ ഭൂരിപക്ഷം പേരും ഇതൊക്കെ ഉൾക്കൊള്ളാൻ തയ്യാറാവുകയായിരുന്നു. പക്ഷെ എങ്കിലും ചില വിഷങ്ങൾ അവിടെ ഇവിടെ നിന്നുകൊണ്ട് ഇതിനെ പുച്ഛിക്കുന്നുണ്ട്. അതാണ് അത്തരത്തിലേ കാണാൻ കഴിയുന്നുള്ളൂ. അത് അതിലൊരു വലിയ യഥാർത്ഥത്തിൽ അത് ഞാനത് കണ്ടപ്പോൾ ഇവർക്കൊക്കെ മറുപടി പറയാൻ പോയി കഴിഞ്ഞാല് ഇവര് പ്രസിദ്ധരായി തീരുമല്ലോ എന്നുള്ളത് കൊണ്ടാണ് ഞാനതൊന്നും വേണ്ട എന്നൊരു തോന്നലുണ്ടായത്. കാര്യം ഇങ്ങനെയുള്ള നെഗറ്റീവ് പറഞ്ഞിട്ട് സമൂഹത്തിന്റെ മുന്നിൽ ആളാവാൻ വേണ്ടി ശ്രമിക്കുന്ന നിരവധി ഈ കൃമികീടങ്ങളെ പോലെ തുല്യരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. എല്ലാ ഇതിലുമുണ്ട്, എല്ലാത്തിലും ഉണ്ട് എന്നാണ് എനിക്ക് തോന്നിയത്. യഥാർത്ഥത്തിൽ ഒന്നും അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല, ഒന്നും അറിഞ്ഞിട്ടുമില്ല. യഥാർത്ഥത്തിൽ ഒരു ഫാദർ ആണെങ്കിൽ അദ്ദേഹം ശരിക്കും അത് പഠിക്കേണ്ടതായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. അദ്ദേഹത്തിന്റെ ആ ഒരു സംസ്കാരമാണ് അത് ബാക്കി.
ഞാനൊന്ന് ഒന്ന് ഇടപെട്ടുകൊള്ളട്ടെ. അദ്ദേഹം ഫാദർ അല്ല, അദ്ദേഹം ഒരു അറിയപ്പെടുന്ന ഏകപക്ഷീയ യുക്തിവാദിയാണെന്നാണ് അറിവ്. അതായത് ചില മതങ്ങളെ, പ്രത്യേകിച്ചും ആരും കൈവെട്ടുകയില്ല എന്ന് ഉറപ്പുള്ള ചില മതങ്ങളെ മാത്രം വിമർശിക്കുന്ന ഒരു യുക്തിവാദിയാണ്.
അതെ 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 അതെ
യഥാർത്ഥ യുക്തിവാദിയാണെന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാൻ സാധിക്കില്ല.
അല്ല, യുക്തിവാദം നമ്മുടെ യുക്തിവാദി എന്ന് പറയാൻ പറ്റില്ല. യുക്തിവാദിയാണെങ്കിൽ പഠിച്ചിട്ടേ പറയുള്ളൂ.
പറയുള്ളൂ.
യുക്തിവാദി അതിൽ ശരിയായ കാര്യങ്ങൾ ആണ് പറയുന്നവരാണ് യുക്തിവാദികൾ. അതുകൊണ്ട് സനാതനധർമ്മത്തിൽ അവർക്ക് ആചാര്യസ്ഥാനം നൽകിയിട്ടുള്ളത് ചാർവാക മഹർഷി യുക്തിവാദികളുടെ ആചാര്യനാണ്. അദ്ദേഹത്തെ മഹർഷി എന്ന പദവ പദവി കൊടുത്ത് ബഹുമാനിച്ചവരാണ് സനാതനധർമ്മ വിശ്വാസികൾ. അദ്ദേഹം എഴുതിയ ഗ്രന്ഥങ്ങള് വേദഗ്രന്ഥങ്ങൾക്ക് തുല്യമായി ഈ കണ്ടതാണ്. ചാർവാക സംഹിത എന്നാണ് പറഞ്ഞത്. അല്ലാതെ ചാർവാകൻ എഴുതി ഗ്രന്ഥം എഴുതിയെന്നൊന്നും നമ്മൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ചാർവാക സംഹിത, വേദസംഹിത, ഋഗ്വേദ സംഹിത, യജുർവേദ സംഹിത, ചാർവാക സംഹിത എല്ലാം പഠിക്കട്ടെ എന്നുള്ളതാണ്. എല്ലാ ചിന്താധാരകളും മാനവരാശി പഠിക്കട്ടെ എന്ന് കരുതിയ ഒരു ധർമ്മമാണ് സനാതനധർമ്മം. അതുകൊണ്ട് എല്ലാ വിഭാഗത്തെയും നമ്മൾ സ്വീകരിച്ചു. ഏതാണ് ശരിയെന്ന് മനസ്സിലാക്കി അവരുടെ ജീവിതത്തിൽ പകർത്തട്ടെ എന്ന് കരുതി തന്നെയാണിത്. ഒന്നും ഒന്നിലും മേലെയല്ല. കാരണം എല്ലാ മതങ്ങളും, ഒരു മതം സത്യമാണെങ്കിൽ എല്ലാ മതങ്ങളും സത്യമാണെന്ന് പറഞ്ഞ ആളാണ് ഗുരുദേവൻ. അപ്പൊ അങ്ങനെയുള്ള ഒരു ധർമ്മത്തിലാണ്.
ടോമി സെബാസ്റ്റ്യന് ഇനി ടോമി സെബാസ്റ്റ്യന് ടോമീ സെബാസ്റ്റിയൻ എന്ന് പറയുന്ന ഈ ഒരു ഏകപക്ഷീയനായിട്ടുള്ള യുക്തിവാദിക്ക് അങ്ങേപോലെ ഭഗവത്ഗീത ആധികാരികമായിട്ട് പഠിച്ച ഒരു വ്യക്തിക്ക് എന്ത് മറുപടിയാണ് കൊടുക്കാനുള്ളത്? ഭഗവത്ഗീതയിലെ ഏത് പച്ചക്കറിയാണ് അദ്ദേഹം കാണിച്ചു തരേണ്ടത്?
അദ്ദേഹം ഈ നമ്മുടെ ഇല്ല, അദ്ദേഹം നമ്മൾക്ക് അതിനു മുമ്പ് ഒന്ന് അറിയേണ്ടത്, അദ്ദേഹം ഈ ഭഗവത്ഗീതയെക്കുറിച്ച് ലോകത്ത് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ എന്നൊന്നറിയുക വേണ്ടത്. കാരണം അദ്ദേഹത്തെ ഈ ഒരു പേര് ഇപ്പോഴാണ് കേൾക്കുന്നത്, ഇപ്പോഴാണ് ആ പേര് കേട്ടത്. നമ്മളെ പോലുള്ളവർ പോലും കേട്ട സാധാരണക്കാർ കേട്ടിട്ടേ ഇല്ല എന്നർത്ഥം. അദ്ദേഹവുമായിട്ട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറച്ച് പേര് കേട്ടിട്ടുണ്ട്. പക്ഷെ ഭഗവത്ഗീതയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് മഹാത്മാക്കളാണ് പറഞ്ഞിട്ടുള്ളത്. ഈ രാ ഈ ലോകരാജ്യങ്ങളിൽ മുഴുവൻ ഉള്ള മഹാത്മാക്കൾ ഭഗവത്ഗീതയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള നിരവധി അഭിപ്രായങ്ങളുണ്ട്. അതെങ്കിലും ഒന്ന് മനസ്സിലാക്കണം. ഭഗവത്ഗീത മനസ്സിലാക്കണ്ട എങ്കിലും അതെങ്കിലും ഒന്ന് മനസ്സിലാക്കണം.
അതായത് ലോകപ്രശസ്ത ലോകപ്രശസ്ത ശാസ്ത്രജ്ഞൻ റോബർട്ട് ഓപ്പൺഹൈമർ, ആൽബർട്ട് ഐൻസ്റ്റീൻ അല്ലെ?
അതെ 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 അതെ
അതുപോലെ തന്നെ സുപ്രസിദ്ധനായിട്ടുള്ള നമ്മുടെ മനഃശാസ്ത്രത്തിന്റെ പിതാവായിട്ട് തന്നെ അറിയപ്പെടുന്ന കാൾ ജങ്, അങ്ങനെ എത്രയോ പ്രശസ്തരായിട്ടുള്ള വ്യക്തികൾ ഭഗവത്ഗീത വായിക്കുകയും അത് എല്ലാവരും ഉപാസിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളപ്പോഴാണ് ഈ അപ്രസക്തനായിട്ടുള്ള ഒരു വ്യക്തി ഭഗവത്ഗീതയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത്.
അതെ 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 അതെ
ഇതിൽ എന്താണ് അവരുടെ ഒരു വെസ്റ്റഡ് ഇൻട്രസ്റ്റ് അഥവാ സ്വാർത്ഥപരമായിട്ടുള്ള ഒരു താല്പര്യം എന്താണ് അവർക്ക്?
അതില് അതില് താല്പര്യം ഒന്നുകിൽ അദ്ദേഹത്തിന് അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തോ പ്രസ്ഥാനം സമൂഹത്തിൽ നിലനിൽക്കില്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യം വന്നപ്പോ ഈ മുമ്പ് ലക്ഷ്മിജി പറഞ്ഞതുപോലെ തന്നെ എതിർത്താലും എന്ത് പറഞ്ഞാലും തല പോകില്ല എന്നുറപ്പുള്ളത് കൊണ്ട് സനാതനധർമ്മത്തെ എന്തും പറയാം, അതിനെ ഇകഴ്ത്തി കാണിക്കാം എന്നുള്ള, സനാതനധർമ്മത്തിൽ എന്തൊക്കെയുണ്ടെന്ന് ബാക്കിയൊന്നും അറിയാൻ പാടില്ലാത്തത് കൊണ്ട് ഭഗവത്ഗീത എല്ലാവർക്കും അറിയാലോ എന്നുള്ളത് കൊണ്ട് ആകാം ആ ഈ ഒരു ഉദ്യമത്തിന് പുറപ്പെട്ടത്. അതിന്റെ കാരണം എന്ന് പറഞ്ഞാല് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് കെ ആർ ഗൗരിയമ്മ മിനിസ്റ്ററായിട്ടിരിക്കുന്ന സമയത്ത് അന്ന് ഈ ചാതുർവർണ്യം മയാസൃഷ്ടം എന്ന് ഭഗവത്ഗീതയിൽ കണ്ടു അത് എന്ന് പറഞ്ഞിട്ട് ഈ ജാതി വ്യവസ്ഥ ഉണ്ടാക്കിയത് ഭഗവാനാണ് എന്ന് പറഞ്ഞിട്ടൊരു ഘോഷയാത്രകളൊക്കെ സംഘടിപ്പിച്ച് കൊല്ലം ടൗണില് വെച്ചിട്ട് മനുസ്മൃതിയും ഭഗവത്ഗീതയും ചുട്ടുകരിക്കുകയുണ്ടായി. ഘോഷയാത്രയായിട്ട് കൊണ്ടുവന്ന ഗൗരിയമ്മയുടെ പാർട്ടിക്കാർ കൊണ്ടുവന്നിട്ട് ചുട്ടുകരിക്കുകയുണ്ടായി. അതില് ഭഗവത്ഗീതയാണ് ഒന്ന് കൊണ്ടുവന്നത്, നമ്മൾക്കറിയാം, അതെല്ലാം ബുക്ക് സ്റ്റാളുകൾ വാങ്ങാൻ കിട്ടും. പക്ഷെ മനുസ്മൃതി അവർ കണ്ടിട്ട് പോലുമില്ല. അതുകൊണ്ട് അത് ഒരു തടിക്കഷ്ണം തുണി വെച്ച് പൊതിഞ്ഞിട്ട് കൊണ്ടുവന്ന് അതാണ് കത്തിച്ചത്. കാരണം അവർ കണ്ടിട്ട് പോലുമില്ല. ഇത് ഇതാണ് ഇവരുടെ ഒക്കെ ഉള്ളിലെ ഒരു ഒരു ഐഡിയ എന്ന് പറയുന്നത്. കാരണം ഈ സനാതനധർമ്മത്തെ എങ്ങനെയും നോവിച്ചാൽ അതിൽ പ്രതികരിക്കില്ല, അവര് പ്രതികരിക്കില്ല. യഥാർത്ഥത്തിൽ നോക്കൂ, അന്ന് ഈ കത്തിച്ച സമയത്ത് ആരും പ്രതികരിച്ചിരുന്നില്ല, ഞാനും കണ്ടതാണ്, പ്രതികരിച്ചില്ല. ഇന്ന് സനാതനധർമ്മത്തിന്റെ നേർക്ക് വരുന്ന എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടാൽ ഉടനെ ലക്ഷ്മിജിയെ പോലുള്ള ആൾക്കാർക്ക് പോലും തോന്നുന്നു ഉടനെ പ്രതികരിക്കണമെന്ന് തോന്നുന്നില്ലേ? അങ്ങനെ ഒരു തോന്നൽ ഉണ്ടായത് കൊണ്ടാണ് ഇന്നിത് അറിയപ്പെടുന്നത്. നേരത്തെ ഒരുപാട് പ്രാവശ്യം ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. കുറെ പേര് ഇപ്പൊ ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ ഇത് ഇന്ന് പഠിക്കുക പോലും ചെയ്യാതെയാണ്, വായിക്കുക പോലും ചെയ്യാതെയാണ് അത് പറഞ്ഞിരിക്കുന്നത്. മറുപടി അർഹിക്കാത്തൊരു കാര്യമാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു യുക്തിവാദിയാണെന്ന് പറയാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ, ഇവിടെ ഇവിടെ എനിക്ക് അങ്ങയോട് ചോദിക്കാനുള്ളത്, അങ്ങിപ്പം വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറഞ്ഞു. ഭഗവാൻ കൃഷ്ണനെ ചെന്ന് അമ്പലത്തിൽ ചെന്ന് തൊഴുകയും അർച്ചനകൾ കഴിപ്പിക്കുകയും ചെയ്യുന്ന ഹിന്ദു സമൂഹം തന്നെയാണ് ഈ ഒരു വരി ഭഗവത്ഗീതയിൽ ഉള്ളതാണോ എന്ന് പോലും അറിയാതെ പ്രതികരണ ശേഷിയില്ലാതെ ഇരിക്കുന്നത്. ഇവിടെയാണ് അങ്ങയെപ്പോലെയുള്ളവർ നമ്മുടെ ഹിന്ദു സമൂഹത്തിന് മാർഗദർശികളാകേണ്ടത്. അങ്ങയുടെ അഭിപ്രായത്തിൽ ഓരോ ഹിന്ദുവും ഇങ്ങനെയുള്ള ഒരു ആക്രമണം വരുമ്പോൾ ഇതിനെതിരെ പ്രതികരിക്കേണ്ടതല്ലേ? ആ പ്രതികരിക്കാൻ ആവശ്യമായ അറിവുകൾ അവർക്ക് കിട്ടേണ്ടതിന് അവർ തന്നെ പരിശ്രമിക്കേണ്ടതല്ലേ? അതിനെക്കുറിച്ച് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
ഒന്ന്, നമ്മുടെ ഹിന്ദു സമാജത്തിന്റെ ഇടയിൽ വന്നു പോയിട്ടുള്ള ഈ ഒരു ധാർമ്മിക ബോധത്തിന്റെ ച്യുതി അത് ഇപ്പോഴുണ്ടായതല്ല. കാരണം ഹിന്ദു സനാതന ധർമ്മ വിശ്വാസികളെല്ലാവരും ഇന്നത് പഠിക്കണമെന്നോ പഠിക്കണ്ടെന്നോ ഒരു നിയമവ്യവസ്ഥിതി ഒന്നും നമ്മുടെ സമൂഹത്തിലില്ല. ഈ ജാതി വ്യവസ്ഥയിലൂടെയാണ് ഇന്ന് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്. എല്ലാവർക്കും ഉണ്ട് ജാതി, എല്ലാവരും ഹിന്ദു സമൂഹത്തിൽ തന്നെ ഒരു ജാതി സമ്പ്രദായമുണ്ട്. എല്ലാവർക്കും ആ ജാതിയോടൊരു വിധേയത്വവും ഉണ്ട്. ഇല്ല എന്ന് പറയുമ്പോഴും അതുണ്ട് ഉള്ളില്, തൻ്റേതാണെന്നുള്ള ഒരു ഭാവം നമ്മുടെ മനസ്സിലുണ്ട്. ധർമ്മശാസ്ത്രങ്ങൾ എപ്പോഴാണോ പഠിക്കാൻ തുടങ്ങുന്നത് അല്ലെങ്കിൽ പഠിച്ചു വരുന്നത് അപ്പോൾ മാത്രമേ ഇതിൽ നിന്ന് പുറത്തേക്ക് വരാൻ പറ്റൂ. പക്ഷെ ഇത് പഠിക്കാൻ വ്യക്തമായ ഒരു ചട്ടക്കൂട് നമുക്കില്ല. ഇനി ആരെങ്കിലും ഒന്ന് തുടങ്ങിയാല് ആ തുടങ്ങിയ വ്യക്തികളുടെ രാഷ്ട്രീയ ചായ്വ് മനസ്സിലാക്കിയിട്ട് അതിനെതിരെ പ്രവർത്തിക്കാനും ഹിന്ദു സമൂഹത്തിൽ തന്നെ ആളുണ്ട്. ഹിന്ദുക്കളിൽ തന്നെയാണ് ഇതിന് വേണ്ടിയിട്ട് എതിരായിട്ട് നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു ഭാവം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. മറ്റു മതങ്ങള് അവരുടെ മതത്തിന്റെ ചട്ടക്കൂടിൽ നിൽക്കുന്നതുകൊണ്ട് അവർക്ക് ഈ ധർമ്മശാസ്ത്രങ്ങൾ പഠിപ്പിക്കാനും ഒന്നിച്ചു കൂടാനും പറഞ്ഞാൽ ഒരു മെസ്സേജ് മതി, ആ മെസ്സേജിൽ അവർ ഒന്നിച്ചു ചേരും. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഈ ഇപ്പൊ തന്നെ മുന്നൂറ്റി അറുപത് പേരോളം ഭഗവത്ഗീത പഠിക്കണമെന്ന് ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് പേര് ആഴ്ച തോറും വ്യാഴാഴ്ച തോറും കയറുന്നതെന്ന് ഓർക്കണം. ആഗ്രഹമുണ്ട്, പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അവർക്ക് സമയം അപ്പോഴും കിട്ടുന്നില്ല, ഈ ഇന്നത്തെ സമയം എനിക്ക് കിട്ടിയില്ല, ഇതാണ് പറയുക. ഇതാണ് സമ അത് മാറി വരണം. പെട്ടെന്ന് മാറി വരാൻ സാധ്യമല്ല, വളരെ താമസം എടുക്കും. ആ ഹിന്ദുവിന്റെ മനസ്സങ്ങനെ ആയിപ്പോയി, ആ ഒരു അവസ്ഥയിലേക്ക് മാറി.
അങ്ങ് അങ്ങ് തന്നെ അങ്ങ് തന്നെ അതിനൊരു ഉത്തരം ഇപ്പൊ പറഞ്ഞു. അതായത് നമ്മുടെ ധർമ്മശാസ്ത്രങ്ങൾ പഠിച്ചു തുടങ്ങുമ്പോഴാണ് ജാതി ചിന്താഗതിയിൽ നിന്നും ഹിന്ദു പുറത്ത് കടന്നിട്ട് ഹിന്ദുത്വം എന്നത് ശരിക്കും മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെയല്ലേ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ ആരോപണങ്ങളെല്ലാം ഉന്നയിച്ച് ഹിന്ദുക്കൾ ഒരിക്കലും ഈ ധർമ്മശാസ്ത്രങ്ങളൊന്നും പഠിക്കരുത് എന്നുള്ള ഒരു ധാരണ അല്ലെങ്കിൽ ഒരു നിർബന്ധം ചിലർക്കുള്ളത്. അതിനെ മാറ്റിയെടുക്കാൻ ഹിന്ദുവിൽ നിന്ന് ഭിന്നമല്ല ഹിന്ദുത്വം, ഹിന്ദുത്വത്തിൽ നിന്ന് ഹിന്ദുവും ഭിന്നമല്ല എന്നുള്ള വലിയ സന്ദേശം അങ്ങേപോലെയുള്ളവർ എങ്ങനെയാണ് ഈ സമൂഹത്തിന് നൽകാൻ ഉദ്ദേശിക്കുന്നത്? ഉദാഹരണം പറഞ്ഞാൽ ഭഗവത്ഗീത രാഷ്ട്രീയമാണ്, രാമായണം രാഷ്ട്രീയമാണ്, നമ്മുടെ വേദങ്ങളെല്ലാം രാഷ്ട്രീയമാണ്. കാരണം ഇതെല്ലാം രാഷ്ട്രത്തെയും രാഷ്ട്രം ഭരിച്ചിരുന്നവരെയും രാഷ്ട്രത്തെ ഭരിക്കുന്നവരെ സഹായിക്കാനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെയാണ്.
രാഷ്ട്രത്തിന് വേണ്ടിയിട്ടാണ്.
ഒരു സാമൂഹിക നീതി ഉറപ്പാക്കാനും നമ്മുടെ മനസ്സിന്റെ സദാചാര ചിന്തകൾ ഉറപ്പാക്കാനും ഒക്കെ ലക്ഷ്യം വെച്ച് തന്നെയാണ്. അങ്ങനെ രാഷ്ട്രത്തിൽ നിന്നും അന്യമല്ലാത്ത നമ്മുടെ ഈ സനാതന ധർമ്മത്തെ എന്തുകൊണ്ടാണെന്ന് ചിലർ രാഷ്ട്രീയവുമായി ചേർത്ത് വെച്ച് അത് ഹിന്ദുവിന് പാടുള്ളതല്ല എന്നുള്ള ഒരു ധാരണ പരത്താൻ ശ്രമിക്കുന്നത്, അതിനെ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്?
ഒന്ന്, നമ്മുടെ ധർമ്മശാസ്ത്രത്തിന്റെ പ്രചരണം നിരന്തര അനുസ്യൂതം തുടരുക എന്ന് മാത്രമേ അതിന് പറയാൻ പറ്റുള്ളൂ. കാര്യം നമ്മുടെ നാട്ടില് രാഷ്ട്രീയം എന്നുള്ളത് ഇന്നത്തെ രാഷ്ട്രീയ രാഷ്ട്രത്തെക്കുറിച്ചുള്ളതല്ല, പൊളിറ്റിക്സിൽ വരുന്ന സമയത്ത് അതിന് മയക്കുമരുന്നിന്റെ ഒരു ഭാവമാണ് ഇന്ന് ഉള്ളത്. ഞാനൊരു പാർട്ടിയുടെ ആളാണെങ്കിൽ അത് മയക്കുമരുന്ന് അഡിക്റ്റായി പോയതുപോലെയാണ് ആ രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുന്നത്. എന്ത് തിന്മ കണ്ടാലും ശരി, ഞാൻ അതിൻ്റെ ആളാണെങ്കിൽ ആ തിന്മയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു പ്രവൃത്തി പ്രകൃതമാണ്. എൻ്റെ കുടുംബം നശിച്ചാലും നശിക്കും, മയക്കുമരുന്നിന് അടിമയായി കഴിഞ്ഞാൽ എൻ്റെ കുടുംബം നശിക്കുമെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ അതിന് അഡിക്റ്റായി പോയി എങ്കിൽ എന്ത് ചെയ്യും? കുടുംബം നശിക്കണ്ട എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എനിക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഇതേപോലെയാണ് ഇന്നത്തെ രാഷ്ട്രീയക്കാരെ, നമ്മുടെ ഹിന്ദു സമൂഹം പഠിച്ചു വെച്ചിരിക്കുന്ന രാഷ്ട്രീയം. മറ്റു ഇതര മതത്തിൽ നോക്കൂ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും കോൺഗ്രസിനും ഒക്കെ പ്രവർത്തിക്കുന്ന സമയത്തും അവർ അവരുടെ മതത്തിന്റെ ആചാര്യൻ പറയുന്നിടത്തേ വോട്ട് ചെയ്യുള്ളൂ, അങ്ങനെ വോട്ട് ചെയ്യുള്ളൂ. അവരുടെ നൂറ് വോട്ടുണ്ടെങ്കിൽ ആ നൂറും അവിടെ വരുള്ളൂ. ആണ് എന്താ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം അവർക്ക് മതമാണ്, പിന്നീടാണ് ബാക്കിയെല്ലാം. പക്ഷെ നമ്മൾക്കിവിടെ മതം വേണമെന്ന് പറയുന്നില്ല, പക്ഷെ രാഷ്ട്രം ആവശ്യമാണല്ലോ. രാഷ്ട്രമില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ആ രാഷ്ട്രബോധം നമ്മൾക്കുണ്ടെന്നുണ്ടെങ്കിൽ രാഷ്ട്രത്തിന് ഹിതകരമല്ലാത്ത പ്രവൃത്തി ആര് ചെയ്താലും അത് തെറ്റാണ് എന്ന് പറയാനുള്ള ആർജവം ഹിന്ദു കാണിക്കണം.
അതുപോലെ ഇപ്പം അങ്ങ് ഇപ്പൊ പറഞ്ഞല്ലോ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവുമായിട്ട് ചേർത്ത് വെച്ചിട്ട് ഹിന്ദു ധർമ്മ പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് മുന്നോട്ട് വരുന്നവരെ ഒരു ലേബൽ ചെയ്ത് അതിൽ നിന്ന് ഹിന്ദുക്കളെ അകറ്റി മാറ്റുന്നു. എന്നാൽ നമുക്കറിയാം, ആത്മീയതയിലൂടെ മാത്രമേ ഏതൊരു സമൂഹത്തിനെയും, ഭാരതത്തിലെ ഏതൊരു സമൂഹത്തിനെയും നമുക്ക് ഒരുമിച്ച് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അത് തടയാൻ തന്നെയല്ലേ ഇത്തരം ആക്രമണങ്ങൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ ഉന്നയിച്ച് ഹിന്ദുക്കളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം കണ്ണൂര് കേന്ദ്രീകരിച്ചുണ്ടായ ഒരു ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നല്ല മിടുക്കിയായ ഒരു പെൺകുട്ടി പ്രതികരിച്ചിരുന്നു. ഉടൻ തന്നെ ആ പെൺകുട്ടിയെ ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ഇന്നത്തെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ സംഘിയാണെന്ന് ലേബൽ ചെയ്ത് ആ ഒരു പ്രശ്നത്തെ മറയ്ക്കുക.
അതെ,
ആ പെൺകുട്ടിയുടെ പിതാവ് പട്ടാളക്കാരനാണ് എന്ന് പറഞ്ഞു, ഞാൻ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഭയമില്ല, എന്റെ പിതാവ് പറഞ്ഞിട്ടുണ്ട് ഭയക്കുന്നവൻ മരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ ദേശസ്നേഹമുള്ളത് കൊണ്ട് അവൾ സംഘിയാണ്. ആ വ്യക്തി പറയുന്ന പ്രശ്നങ്ങളെയല്ല അവിടെ അവളെ ദേശസ്നേഹമുള്ളവരെയും അല്ലെങ്കിൽ ഹിന്ദു സംസ്കാരത്തെ ബഹുമാനിക്കുന്നവരെയും, പ്രത്യേകിച്ചും ആ പെൺകുട്ടിയുടെ നെറ്റിയിൽ നല്ലൊരു ചന്ദനക്കുറി കണ്ടിരുന്നു, അതുകൊണ്ട് തന്നെ അവളൊരു സംഘിയാണ് എന്ന് ലേബൽ ചെയ്ത് ആ ഒരു പ്രശ്നത്തെ ഒറ്റപ്പെടുത്തി അതിനെ ഒരു ന്യായീകരിക്കുന്ന തലത്തിലോട്ടാണ് നമ്മുടെ സമൂഹം പോകുന്നത്.
അതെ.
ഇവിടെ ഹിന്ദുവിന്റെ മാത്രം ബാധ്യതയാണോ ദേശസ്നേഹം? അതിനെക്കുറിച്ച് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
അത് ലോകത്ത് നടക്കുന്ന മാറ്റങ്ങള് ലോകത്ത് നടക്കുന്ന മാറ്റങ്ങള് ഇതര മതസ്ഥർ കാണുകയാണെങ്കിൽ, അവർ കാണ കണ്ണു തുറന്ന് കണ്ണു തുറന്ന് കാണുകയാണെങ്കിൽ അവരിൽ മാറ്റമുണ്ടാകും. കാര്യം ഇപ്പം ഈ ഇസ്ലാമിക ഭരണം വരണമെന്ന് ആഗ്രഹിച്ച് അങ്ങനെ വന്ന രാജ്യങ്ങൾ, ക്രൈസ്തവ ഭരണം വരണമെന്ന് ആഗ്രഹിച്ച് അങ്ങനെ വന്ന രാജ്യങ്ങൾ ഇന്നെല്ലാം യുദ്ധത്തിന്റെ പടിവാതുക്കൽ നിൽക്കുമ്പോൾ ഒരു ശാന്തി മന്ത്രം കൊണ്ട് ലോകത്തെ മുഴുവൻ തൻ്റെ കഴിവ് പ്രകടിപ്പിക്കാൻ കഴിഞ്ഞ, അല്ലെങ്കിൽ ഒരു ലോകാരാധ്യനായി തീരാൻ കഴിഞ്ഞ ശാന്തി മന്ത്രം മാത്രമാണ് കയ്യിലുള്ളത്. ആ ശാന്തി മന്ത്രം കൊണ്ട് ലോകത്തിന്റെ മുഴുവൻ നെറുകയിൽ ആരാധ്യനായി തീരാൻ കഴിഞ്ഞ ഒരു ഭരണാധികാരിയുള്ള ഒരു സമയത്താണ് നമ്മളിരുന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോ ഭാരതത്തിലെ സനാതന ധർമ്മത്തിന്റെ ആഴവും ആ മന്ത്രങ്ങളുടെ ശക്തിയുടെയും ആഴവും എത്രത്തോളം വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാകും. കാരണം കയ്യിൽ ആയുധമായിട്ടല്ല നമ്മൾ എങ്ങും പോയത്, ഒരു രാജ്യവും വെട്ടിപ്പിടിക്കാൻ എങ്ങും പോയിട്ടില്ല. പക്ഷേ നമ്മുടെ നാട്ടിലേക്ക് വന്നതൊക്കെ ആയുധങ്ങൾ കൊണ്ട് കീഴടക്കാൻ വേണ്ടി വന്നവരാണ്. ആ വന്നവരെടുത്ത് പോലും നമ്മൾ സഹന സമരത്തിലൂടെ സ്വാതന്ത്ര്യം നേടിയ ഗുരു
അപ്പോ ഇങ്ങനെ ഹിന്ദുവിന്റെ ധർമ്മശാസ്ത്രങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് പച്ചത്തെറിയാണ് ഭഗവത്ഗീത എന്ന് പറയുന്ന ടോമി സെബാസ്റ്റ്യന്മാരോട് പറയാനുള്ളത്, ലോകത്തെ സ്വാധീനിക്കുന്ന ഏക ഗ്രന്ഥം എന്ന് തന്നെ എല്ലാവരും വിശേഷിപ്പിക്കുന്ന ഭഗവത്ഗീത പലരെയും അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്, അപകർഷതാ ബോധമുണ്ടാക്കുന്നുണ്ട്. കാരണം അവരുടെയൊന്നും മതഗ്രന്ഥങ്ങൾ ഇതുപോലെ ലോകം ഏറ്റെടുക്കുന്നില്ലല്ലോ എന്നുള്ള വിഷമം അവരിലുണ്ട്. കാരണം ഓപ്പൺഹൈമർ ആറ്റം ബോംബ് കണ്ടുപിടിച്ചിട്ടുള്ള ഓപ്പൺഹൈമർ അടക്കം, ആൽബർട്ട് ഐൻസ്റ്റീൻ അടക്കം, കാൾ ജങ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് മനഃശാസ്ത്രജ്ഞന്മാരടക്കം ഭഗവത്ഗീതയെ അവരുടെ എല്ലാം മാർഗദർശിയായിട്ട് കണ്ടുകൊണ്ടാണ് അവർ ലോകത്തിനോട് വിളിച്ചു പറഞ്ഞത്. ഈ ഒരു അപകർഷതാബോധം ടോമി സെബാസ്റ്റ്യന്മാരുടെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെയായിരിക്കണം ഭഗവത്ഗീതയെ എത്രത്തോളം മോശമാക്കി ചിത്രീകരിക്കാമോ അത്രത്തോളം തന്നെ മോശമാക്കി ചിത്രീകരിക്കുന്നത്. ഇത് ഭയത്തിൽ നിന്നുണ്ടാകുന്ന ഒരു യുക്തിബോധം മാത്രമാണ് എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ, അല്ലേ രമേശ്?
തീർച്ചയായിട്ടും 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 അതെ, തീർച്ചയായിട്ടും അങ്ങനെ പറയാൻ സാധിക്കുള്ളൂ.
അതുപോലെ തന്നെ ഇത്തരക്കാര് കാണിച്ചു തരേണ്ടതാണ് ഭഗവത്ഗീത പച്ചത്തറിയല്ല, പച്ച പരമാർത്ഥം, മനുഷ്യ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ തുറന്നു കാണിച്ച് അതിന് പരിഹാരങ്ങളും പ്രശ്നപരിഹാരങ്ങളും അതിന് അതുപോലെ തന്നെ ജീവിതം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള മാർഗദർശനവും നൽകുന്നത് കൊണ്ട് തന്നെയാണ് ഇതൊന്നും മാർഗദർശനമായി നൽകാനില്ലാത്തവർ ഇത്തരം മഹത് ഗ്രന്ഥങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഹിന്ദുക്കളെ അവഹേളിക്കാൻ ശ്രമിക്കുന്നത്.
അതെ,
ഈ അവഹേളനങ്ങൾക്ക് നമ്മൾ മറുപടി കൊടുക്കേണ്ടത് ഭഗവത്ഗീത കൂടുതൽ ജനകീയമാക്കിക്കൊണ്ട് തന്നെയായിരിക്കണം, അല്ലെ?
തീർച്ചയായിട്ടും.
അങ്ങയുടെ മുന്നിൽ എന്താണ് ഇതിനൊരു മറുപടി? നമ്മൾ സംഘടിച്ചുകൊണ്ട് തന്നെ ഭഗവത്ഗീതയെ ഒന്നുകൂടി നമ്മൾ ഏറ്റെടുക്കുവാനായിട്ട് ഒരു ക്യാമ്പയിൻ പോലെ മനസ്സിലുള്ളത് എന്താണ്?
അല്ല, അത് ഇപ്പോഴ് സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ളവര് കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് ഇങ്ങനെയുള്ള വിവരക്കേടുകൾ പറയുന്നത് കൊണ്ട് തന്നെ കൂടുതൽ പേർക്ക് അറിയാൻ താല്പര്യങ്ങൾ ജനിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുണ്ട്. ആ, പല കാര്യങ്ങളും അങ്ങനെയാണ്.
അതായത് രാമായണം അതായത് രാമായണം കത്തിക്കാൻ ആഹ്വാനം ചെയ്തപ്പോൾ എങ്ങനെയാണോ ആർ എസ് എസ് പോലെയുള്ള സംഘടനകൾ രാമായണ മാസം ആചരിച്ചു തുടങ്ങിയത്, അല്ലെ?
അതെ
കർക്കിടക മാസത്തിലെ രാമായണ മാസം ആചരിച്ചു തുടങ്ങിയത്.
അതെ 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 അതേപോലെ. അതെ
അതുപോലെ തന്നെ ടോമി സെബാസ്റ്റ്യന്മാർക്ക് മറുപടി കൊടുക്കുവാൻ നമ്മൾ ഒരു ഭഗവത്ഗീത മാസം തന്നെ ആചരിക്കേണ്ടതായിട്ടിരിക്കുന്നു, ഇല്ലേ?
അതെ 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 തീർച്ചയായിട്ടും. അതുകൊണ്ട് അങ്ങ അതുപോലെയുള്ള ചടങ്ങുകൾ സംഘടിപ്പിക്കുക, അതേപോലെയുള്ള ക്ലാസ്സുകൾ സംഘടിപ്പിക്കുക വേണ്ടി വരും, തീർച്ചയായിട്ടും വേണ്ടി വരും. അപ്പൊ അത് കൂടുതൽ എത്തിക്കുക, കൂടുതൽ എത്തിക്കുക. കാരണം ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് കൂടുതൽ അറിയണമെന്ന് താല്പര്യവും പഠിപ്പിക്കണമെന്ന് താല്പര്യവും ഒക്കെ ഉണ്ടാവും. അതിനുള്ള ഒരു പ്രേരണ ഇങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് കിട്ടുന്നുമുണ്ട്.
ഉണ്ടാകും. കാരണം
നെഗറ്റീവാണ് പറഞ്ഞതെങ്കിലും അതിൽ അതിൽ നിന്നും നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാനുണ്ട്. കാരണം അവരുടെ ഈ ഒരു ഇപ്പം തമിഴ്നാട്ടിലെ മന്ത്രി പറഞ്ഞില്ലേ, സനാതനധർമ്മത്തെ നശിപ്പിക്കണമെന്ന് പറഞ്ഞ് പറഞ്ഞ സമയത്താണ് സനാതനധർമ്മം അത്ര മോശമാണോ എന്ന് ചിന്തിക്കാനും അതിനെക്കുറിച്ച് പഠിക്കുവാനുമുള്ള ഒരു ശ്രമം പലരും നോക്കുന്നത്.
അതെ,
അങ്ങ എന്റെ ധർമ്മമാണല്ലോ അത്, അന്ന് അങ്ങനെ അങ്ങനെ നശിപ്പിക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കുന്നത്. അപ്പൊ നമ്മൾ പ്രതീക്ഷിക്കാത്ത പലരും ഈ സമയത്ത് ഉണർന്നെഴുന്നേൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ഒരു ഈ സന്ദർഭത്തിലെ ഒരു മാറ്റം.
തീർച്ചയായിട്ടും
കാരണം ഇത് ശാശ്വതമായതാണ്, നാശമില്ലാത്തതാണ്.
അതെ.
ആ ധർമ്മം ഉണരുക തന്നെ ചെയ്യും, അത് നശിപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ നശിപ്പിക്കാൻ പറ്റില്ല. ഒരു കാലത്ത് ചവിട്ടി മെതിക്കപ്പെട്ടുവെങ്കിലും ആ ആ തിരി ഒരിക്കലും കെട്ടുപോയിട്ടില്ല. അത് ഉണരുക തന്നെ ചെയ്യും, അന്ന് നാശമില്ലാത്തതാണ്. അതാണ് ലോകത്തിന് ആവശ്യമാണ്. ഈ ധർമ്മവ്യവസ്ഥയെ ചെയ്തു വച്ചിരിക്കുന്നത് ആ ജഗദീശ്വരന്റെ ശക്തിയാണെങ്കിൽ ആ ആ ധർമ്മവ്യവസ്ഥ നിലനിർത്തുന്നതിന് ഇത് ആവശ്യമാണ്.
എന്തായാലും
അത് ഉണരുക തന്നെ ചെയ്യും.
തീർച്ചയായിട്ടും. എന്തായിരുന്നാലും ഇത്രയും
പറയുന്നവരല്ലല്ലോ ഇതൊന്നും ചെയ്തു വെച്ചത്.
അതെ ഇത്രയും നേരം നമ്മളോട് വളരെ മനോഹരമായിട്ട് സംവദിച്ചതിന് രമേശിക്ക് ഞങ്ങളുടെ വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം ടോമി സെബാസ്റ്റ്യന്മാരോട് പറയാനുള്ളത്, ഭഗവത്ഗീതയും കയ്യിൽ പിടിച്ചുകൊണ്ട് ഒരു ഹിന്ദുവും ഒരു അന്യമതസ്ഥരുടെയും വീടുകളിൽ പോയി കൃഷ്ണനാണോ ഏകമാർഗം, ഞങ്ങളിലേക്ക് വരൂ എന്ന് പറഞ്ഞ് പച്ചത്തെറി കേട്ട് ഇറങ്ങിപ്പോകേണ്ട ഗതികേടില്ല. അതുകൊണ്ട് തന്നെ ഭഗവത്ഗീത സ്വയമാണ് ലോകം ഏറ്റെടുക്കുന്നത്. ആരും പാൽപ്പൊടിയോ പഞ്ചസാരയോ അരിയോ കൊണ്ടുപോയി ഭഗവത്ഗീത ആർക്കും സൗജന്യമായി നൽകുന്നില്ല.
സൂര്യൻ സൂര്യൻ ഉദിച്ചോ സൂര്യൻ ഉദിച്ചോ എന്ന് ഹിന്ദു ഒരിക്കലും ടോർച്ചടിച്ച് നോക്കാറില്ല.
അതുകൊണ്ട് തന്നെ ഭഗവത്ഗീത കൊടുത്തിട്ട്
സൂര്യൻ ഉദിച്ചോ എന്ന് ഹിന്ദു ഒരിക്കലും ടോർച്ചടിച്ച് നോക്കാറില്ല.
നോക്കാറില്ല. അതെ, അപ്പോ ഇത് പച്ചത്തെറി കേൾക്കേണ്ടി വരുന്ന ചില മതപരിവർത്തനക്കാരുടെ വിലാപമായിട്ട് മാത്രമേ ഞങ്ങൾ എല്ലാവരും ഈ പ്രസ്താവനയെ കാണുന്നുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
നമസ്കാരം.